അതിരാവിലെ തന്നെ തമിഴ്നാട്ടിലെ ഈ കാണുന്ന സേത്തുമട ചെക്ക് പോസ്റ്റിൽ നമ്മൾ നിൽക്കുന്ന കാഴ്ച കാണുമ്പോഴേ നിങ്ങൾക്ക് മനസ്സിലാവും നമ്മൾ എങ്ങോട്ടേക്കാണ് പോകുന്നതെന്നുള്ളത്. അതെ, വേറെ എങ്ങോട്ടുമല്ല, നമ്മുടെ പറമ്പിക്കുളത്തേക്ക് തന്നെയാണ്. അപ്പോൾ ഇന്നത്തെ ദിവസം ആദ്യത്തെ വണ്ടിയായിട്ട് കയറാനായിട്ട് കിടക്കുന്നതുകൊണ്ട് തന്നെ നമുക്ക് പോകുന്ന വഴിക്ക് തന്നെ ഒരുപാട് സൈറ്റിങ് കിട്ടാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. പക്ഷേ നമ്മൾ കയറുന്നതിന് മുമ്പ് തന്നെ TNSTCയുടെ ഒരു ബസ് ഇതിലേ പോയിട്ടുണ്ട്. അപ്പോൾ പറമ്പിക്കുളത്തേക്കുള്ള വണ്ടിയാണ്. ആ വണ്ടി പോയതിന് ശേഷം മാത്രമാണ് ബാക്കിയുള്ള പ്രൈവറ്റ് വണ്ടികളെല്ലാം തന്നെ ഇതിനകത്തേക്ക് കടത്തിവിടും. അതുകൊണ്ട് തന്നെ റോട്ടിൽ എന്തെങ്കിലും അനിമൽസ് നിൽക്കുന്നുണ്ടെങ്കിൽ ഈ ബസ് പോകുന്ന ടൈമിൽ ഇതെല്ലാം സൈഡിലേക്ക് മാറാനായിട്ടുള്ള ചാൻസും ഉണ്ട്. സേത്തുമട ചെക്ക് പോസ്റ്റ് തൊട്ട് നമ്മുടെ ടോപ്പ് സ്ലിപ്പ് എത്തുന്ന വരെയുള്ള ഒരു ഏരിയ എന്ന് പറയുന്നത് നമുക്ക് ഏത് തരത്തിലുള്ള ആനിമൽസിനെയും കാണാൻ ചാൻസ് ഉള്ളൊരു വഴിയാണ്. അതിൽ തന്നെ ഏറ്റവും കൂടുതൽ കണ്ടിട്ടുള്ളത് കാട്ടികളെയാണ്. ഈ കാട്ടിയല്ലാതെ മ്ലാവും മാനുകളും കേഴമാനും അതുപോലെ തന്നെ ലക്കുണ്ടെങ്കിൽ നമുക്ക് ആനയെയും കാണാൻ പറ്റും. പിന്നെ ഈ ഒരു റൂട്ടിൽ തന്നെയാണ് എനിക്ക് ഇതിനു മുമ്പ് വന്ന ടൈമിൽ ഒരു കരടിയെ റോട്ടിൽ നിന്ന് തന്നെ കിട്ടിയത്. അങ്ങനെ ഇത്തവണ നമ്മൾ പോയപ്പോൾ നമുക്ക് ഫസ്റ്റ് കിട്ടിയൊരു സൈറ്റിംഗ് എന്ന് പറയുന്നത് ഈ കാണുന്നൊരു മെയിലായിട്ടുള്ളൊരു കാട്ടിയാണ്. നമ്മൾ സാധാരണ കാണുന്ന കാട്ടികളെ വെച്ച് നോക്കുമ്പോൾ കുറച്ചുകൂടി ലെങ്തി ആയിട്ടുള്ളൊരു ബോഡി ഷേപ്പാണ് ഈ ഒരു കാട്ടിക്ക് തോന്നിയത്. നല്ല പച്ച മലയാളത്തിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ നല്ല ഭീമാകാരനായിട്ടുള്ളൊരു കാട്ടി. അതിൻ്റെ ബോഡിയുടെ ആ ഒരു ഷേപ്പും ആ കൊമ്പിൻ്റെ ഒരു വിരിവും ആ തലയെടുപ്പും എല്ലാം കാണാൻ തന്നെ ഒരു പ്രത്യേക രസമായിരുന്നു. അങ്ങനെ കുറച്ച് നേരം നമ്മൾ കാട്ടിയുടെ കാഴ്ചകളെല്ലാം കണ്ടു നിന്നപ്പോൾ നമ്മുടെ കാറിൻ്റെ പുറകിലൂടെ തന്നെ ആൾ ക്രോസ് ചെയ്ത് നേരെ റോട്ടിലേക്ക് വരികയാണ്. വെയിലൊന്നും വീണ് തുടങ്ങാത്തതുകൊണ്ട് തന്നെ ഈ മോർണിംഗ് ലൈറ്റിൽ കാട്ടി ഇങ്ങനെ റോഡെല്ലാം ക്രോസ് ചെയ്ത് പോകുന്ന ആ ഒരു കാഴ്ച നമ്മുടെ ഇന്നത്തെ യാത്രയിൽ രാവിലെ തന്നെ കിട്ടിയ ഒരു സർപ്രൈസ് ആയിട്ടുള്ള സൈറ്റിംഗ് എന്നോ അല്ലെങ്കിൽ വളരെ ബ്ലെസ്ഡ് ആയിട്ടുള്ള ഒരു അനിമൽ സൈറ്റിംഗ് എന്നൊക്കെ പറയാം. അങ്ങനെയുള്ള ഫ്രെയിംസാണ് ഇനി പുറകെ വരാനിരിക്കുന്നത്. അങ്ങനെ കാട്ടിയുടെ കാഴ്ചകളെല്ലാം കണ്ട് നമ്മൾ വീണ്ടും നമ്മുടെ യാത്ര കണ്ടിന്യൂ ചെയ്യുകയാണ്. അങ്ങനെ നമ്മൾ മുന്നോട്ട് പോയപ്പോൾ നമുക്ക് നെക്സ്റ്റ് കിട്ടിയൊരു സൈറ്റിംഗ് എന്ന് പറയുന്നത് ഇവിടെ കോമൺ ആയിട്ട് കാണാൻ പറ്റുന്ന നിൽഗിരി ലങ്കൂർ എന്ന് പറയുന്ന ഈ കാണുന്ന മങ്കിയാണ്. കേരളത്തിൽ നമുക്ക് പൊതുവേ കാണാൻ പറ്റുന്ന വെള്ളക്കുരങ്ങും നിൽഗിരി ലങ്കൂറും ഹനുമാൻ ലങ്കൂറും അതുപോലെ സിംഹവാലൻ കുരങ്ങും എല്ലാം നമുക്ക് ഈ Parambikkulam റൂട്ടിലും കാണാൻ പറ്റും. ഇതിൽ കോമൺ ആയിട്ട് കാണാനായിട്ട് പറ്റുന്നൊരു ഐറ്റം എന്ന് പറയുന്നത് ഈ കാണുന്ന മങ്കിയാണ്. സിംഹവാലൻ കുരങ്ങനെ വളരെ റെയറായിട്ട് മാത്രമാണ് നമുക്ക് കിട്ടാറുള്ളൂ. അങ്ങനെ നിൽഗിരി ലങ്കൂറിൻ്റെ കാഴ്ചയെല്ലാം മതിയാവോളം കണ്ടതിന് ശേഷം നമ്മൾ മുന്നോട്ട് പോയപ്പോൾ നമുക്ക് നെക്സ്റ്റ് കിട്ടിയൊരു സൈറ്റിംഗ് എന്ന് പറയുന്നത് ഇവിടെ വളരെ കോമൺ ആയിട്ട് കാണുന്ന ഹനുമാൻ ലങ്കൂറാണ്.
റോട്ടിൽ നിന്ന് അധികം ദൂരെ അല്ലാതെ റോഡിൻ്റെ തൊട്ട് സൈഡിലായിട്ട് തന്നെ താഴെ ഇരുന്നാണ് ഈ കാണുന്ന ചെടികളിൽ നിന്ന് ഇലയും എന്തോ പഴങ്ങളൊക്കെ പറിച്ചു കഴിക്കുന്നത് കണ്ടത്. എന്തായാലും ഈ പോകുന്ന വഴിക്ക് നമുക്ക് ഒരുപാട് സ്ഥലങ്ങളിൽ ഇതുപോലെ നീലഗിരി ലങ്കൂറും ഹനുമാൻ ലങ്കൂറും ഒക്കെ ആയിട്ട് നമുക്ക് കാണാനായിട്ട് പറ്റും. നമ്മൾ ഈ കാണുന്ന കുരങ്ങുകൾ മാത്രമല്ല, ഒരുപാട് വെറൈറ്റി ബേർഡ്സിനെയും നമുക്ക് ഈ ഒരു റൂട്ടിൽ കാണാം. നമ്മൾ സ്പീഡിലാണ് ഈ ഒരു റൂട്ടിലൂടെ പോകുന്നതെങ്കിൽ നമുക്ക് അനിമൽസിനെയോ ബേർഡ്സിനെയോ ഒക്കെ കാണാനായിട്ടുള്ള ചാൻസ് വളരെ കുറവാണ്. നേരെ മറിച്ച് കാടെല്ലാം ആസ്വദിച്ച് വളരെ സാവധാനമാണ് പോകുന്നതെന്നുണ്ടെങ്കിൽ ഇതുപോലെ തന്നെ ഒരുപാട് ഐറ്റത്തിന് നമുക്ക് കാണാനായിട്ട് പറ്റും. അങ്ങനെ വളരെ സാവധാനം ശ്രദ്ധിച്ചു പോയപ്പോൾ നമുക്ക് നെക്സ്റ്റ് കിട്ടിയ ഒരു ഐറ്റമാണ് ഈ ഇരിക്കുന്ന മലയണ്ണാൻ. അങ്ങനെ മലയണ്ണാൻ്റെ കാഴ്ചകളെല്ലാം കണ്ട് നമ്മൾ മുന്നോട്ട് പോയപ്പോൾ നമ്മൾ നേരെ നമ്മുടെ ടോപ്പ് സ്ലിപ്പിലെ ചെക്ക് പോസ്റ്റിലേക്ക് എത്തി. ഈ കാണുന്ന ചെക്ക് പോസ്റ്റ് കഴിഞ്ഞ് കുറച്ചുകൂടി മുന്നോട്ട് പോകുമ്പോൾ റൈറ്റ് സൈഡിലായിട്ട് തന്നെ ഇവിടുത്തെ സഫാരി സെൻറ്റർ നമുക്ക് കാണാനായിട്ട് പറ്റും. നമ്മൾ പറമ്പിക്കുളത്തേക്ക് എപ്പോഴൊക്കെ വന്നിട്ടുണ്ടോ ഈ ഭാഗം എത്തുമ്പോൾ ഏതെങ്കിലും ഒരു അനിമലിനൊക്കെ നമ്മുടെ കണ്ണിൽ പെടാതിരിക്കാറില്ല. അങ്ങനെ ഇത്തവണ നമുക്ക് കിട്ടിയത് ഈ കാണുന്ന പന്നിക്കുട്ടന്മാരാണ്. നമ്മുടെ സഫാരി സെൻറ്ററിൻ്റെ തൊട്ടടുത്ത് നിന്നിട്ടാണ് ഇവരിങ്ങനെ മേഞ്ഞുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ഈ കാണുന്ന പുല്ലിനടിയിൽ നിന്ന് എന്തോ കുത്തി ഇളക്കിയാണ് ഇവർ കഴിക്കുന്നത്. സാധാരണ നമ്മൾ ഈ ഒരു ഭാഗത്ത് വരുമ്പോൾ നമുക്ക് ഏറ്റവും കൂടുതൽ കാണാനായിട്ട് ചാൻസ് ഉള്ളത് മാനുകളാണ്. എന്തായാലും പന്നികളുടെ കാഴ്ചകളെല്ലാം കണ്ട് നമ്മൾ വീണ്ടും പറമ്പിക്കുളത്തേക്കുള്ള യാത്രയിലാണ്. നമ്മൾ ഈ പോകുന്ന വഴിക്ക് തന്നെ റൈറ്റ് സൈഡിൽ നോക്കിക്കഴിഞ്ഞാൽ ഒരുപാട് ട്രൈബൽ സെറ്റിൽമെൻറ്റ്സ് എല്ലാം കാണാൻ പറ്റും. നമ്മൾ തൊട്ട് മുമ്പ് കണ്ട ടോപ്പ് സ്ലിപ്പിലെ ആ ഒരു സഫാരി സെൻറ്ററിൽ വർക്ക് ചെയ്യുന്ന ഭൂരിഭാഗം ആളുകളും ഇവിടുത്തെ ഈ കാണുന്ന സെറ്റിൽമെൻറ്റിൽ നിന്ന് വരുന്ന ആളുകൾ തന്നെയാണ്. അങ്ങനെ തമിഴ്നാട്ടിലൂടെ ഒരു നീണ്ട ഡ്രൈവ് എല്ലാം കഴിഞ്ഞ് നമ്മൾ നേരെ എത്തുന്നത് ഇനി ഈ കാണുന്ന കേരളത്തിൻ്റെ ചെക്ക് പോസ്റ്റിനകത്തേക്കാണ്. ഈ കാണുന്ന ഗേറ്റ് കഴിഞ്ഞ് നമ്മൾ അകത്തേക്ക് കടക്കുന്നത് നേരെ കേരളത്തിലേക്കാണ്. നമ്മൾ ആ ചെക്ക് പോസ്റ്റിലെ ഡീറ്റെയിൽസ് എല്ലാം കൊടുത്ത് നേരെ വണ്ടി മുന്നോട്ട് വന്ന ടൈമിൽ ഈ കാണുന്ന ചെക്ക് ഡാമിന് തൊട്ടടുത്തായിട്ട് തന്നെ ഒരു മരംകുത്തിയും അതുപോലെ വേറെ കുറേ ബേർഡ്സും 2-3 നീലഗിരി ലങ്കൂറെല്ലാം ഇരിക്കുന്നത് കണ്ടു. അങ്ങനെ അവരുടെ വിഷ്വൽസ് എല്ലാം എടുത്ത് നിൽക്കുന്ന ടൈമിലാണ് നമുക്ക് അപ്രതീക്ഷിതമായിട്ട് സർപ്രൈസ് ആയിട്ട് മറ്റൊരു സൈറ്റിങ് കിട്ടിയത്. അതെന്താണെന്നല്ലേ പുറകെ വരുന്നുണ്ട്. ഇതാ ഈ കാണുന്നതാണ് ഞാൻ പറഞ്ഞ സർപ്രൈസ് ആയിട്ടുള്ള ഒരു സൈറ്റിങ്. വേറൊന്നുമല്ല, നമ്മുടെ കാട്ടുപട്ടികളാണ്, അതായത് ഇന്ത്യൻ ദോൾ. ഏകദേശം ഒരു 6-7 എണ്ണം ഈ ഒരു സറൗണ്ടിങ്ങിലുണ്ട്. നമ്മൾ വരുന്നതിൻ്റെ തൊട്ട് മുമ്പത്തെ ദിവസം ഇതേ ഭാഗത്ത് വെച്ച് തന്നെ ഒരു മ്ലാവിനെ ഇവരെല്ലാവരും കൂടി അറ്റാക്ക് ചെയ്ത് പിടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇവരുടെ സ്വഭാവം അറിയാവുന്ന ആളുകൾക്കറിയാം, ആ മ്ലാവ് മരിക്കുന്നതിന് മുമ്പ് തന്നെ ഇവർ പകുതിയോളം തിന്നു തീർത്തിട്ടുണ്ടാവും. അങ്ങനെ മ്ലാവിനെ ഇന്നലെ ഒറ്റ ദിവസം കൊണ്ട് തന്നെ ഇവർ കഴിച്ചും തീർത്തു. ഇപ്പോൾ അതിൻ്റെ എല്ല് ബാക്കി കിടന്നെടുത്ത് അത് കടിച്ചു പറിച്ചുകൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് നമ്മൾ ഈ കാണുന്നത്.
എന്തായാലും ഭക്ഷണമെല്ലാം കഴിച്ച് വയറെല്ലാം നിറഞ്ഞുകൊണ്ടായിരിക്കണം എല്ലാ കാട്ടുപട്ടികളും തന്നെ ഇവിടെ തണൽ നോക്കി കിടന്ന് നല്ല രീതിയിൽ റെസ്റ്റ് എടുക്കുന്നുണ്ട്. എന്തായാലും നമ്മുടെ കേരളത്തിൻ്റെ ആ ഒരു ബോർഡറിലേക്ക് കടന്നപ്പോൾ തന്നെ നമുക്ക് ഫസ്റ്റ് കിട്ടിയൊരു സൈറ്റിംഗ് കൊള്ളാം. നമ്മൾ പറമ്പിക്കുളത്ത് വരുന്ന മിക്ക ടൈമിലും നമുക്ക് ഒരുവിധം നല്ല രീതിയിലുള്ള സൈറ്റിംഗ് തന്നെ കിട്ടാറുണ്ട്. അതിൽ പ്രിഡേറ്റേഴ്സ് ആയിട്ടുള്ള അനിമൽസിനെ മിക്ക വീഡിയോയിലും നമുക്ക് കിട്ടിയിട്ടുമുണ്ട്. ഇത്തവണത്തെ വീഡിയോയിൽ നമുക്ക് കിട്ടിയത് ഈ കാണുന്ന കാട്ടുപട്ടികളാണെങ്കിൽ ഇതിന് തൊട്ട് മുമ്പ് ചെയ്ത വീഡിയോയിൽ നമുക്ക് കിട്ടിയത് നമ്മുടെ സാക്ഷാൽ കടുവ തന്നെയായിരുന്നു. അതും ഒരെണ്ണമല്ല, മൂന്നെണ്ണം. അപ്പോൾ ട്രെക്കിങ്ങിനിടയിൽ, അതായത് നടന്നു പോകുന്നതിനിടയിൽ ടൈഗറിനെ കിട്ടിയ കാഴ്ച ആരെങ്കിലും കാണാനുണ്ടെങ്കിൽ അതിൻ്റെ ലിങ്ക് ഞാൻ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അങ്ങനെ കാട്ടുപട്ടികളുടെ കാഴ്ചകളെല്ലാം കണ്ട് നമ്മൾ നേരെ നമ്മുടെ സഫാരി സെൻറ്ററിലേക്കാണ് പോകുന്നത്. നമ്മൾ നേരത്തെ കാട്ടുപട്ടിയുടെ ആ ഒരു വിഷ്വൽ എടുത്തപ്പോൾ തൊട്ട് നല്ല രീതിയിലൊരു കോടമഞ്ഞുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ആ വിഷ്വൽ അത്ര ക്ലിയർ ആയിട്ട് നമുക്ക് എടുക്കാൻ പറ്റാഞ്ഞത്. അങ്ങനെ നമ്മൾ സഫാരി പോയിന്റിലേക്ക് പോകുന്ന ആ ഒരു ടൈമിൽ നമ്മൾ പോകുന്ന വഴിയിൽ കംപ്ലീറ്റ് ആയിട്ട് ചെറിയ രീതിയിൽ കോട ഇങ്ങനെ നിറഞ്ഞു നിൽക്കുന്നുണ്ട്. ഈ കോടയുടെ ഇടയിൽ അനിമൽസിനെ കാണാനായിട്ടൊരു പ്രത്യേക ഭംഗിയാണെങ്കിലും നമുക്ക് ഈ വീഡിയോയിലെടുക്കുമ്പോൾ അത്ര ഒരു രസം ഉണ്ടാവില്ല. അങ്ങനെ ഫൈനലി നമ്മൾ സഫാരി സെൻറ്ററിൻ്റെ അടുത്തേക്ക് എത്തി. ഈ അടുത്തേക്ക് എത്തിയപ്പോൾ തന്നെ നമുക്ക് ഫസ്റ്റ് കിട്ടിയൊരു സൈറ്റിംഗ് എന്ന് പറയുന്നത് നമ്മൾ ഈ കാണുന്ന ക്യാൻറ്റീൻ്റെ പുറകിലായിട്ട് നിൽക്കുന്ന ഒരു മയിലാണ്. നല്ല മെയിലായിട്ടുള്ളൊരു മയിൽ പീലിയെല്ലാം വിടർത്തി നിന്ന് ഈ ക്യാൻറ്റീൻ്റെ മുകളിൽ നിന്നാണ് ആളുടെ ഡാൻസ്. സാധാരണ ഫീമെയിലായിട്ടുള്ള മയിലുകളെ അട്രാക്ട് ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് ഇവർ ഈ ഒരു പരിപാടി ചെയ്യാറുള്ളത്. പക്ഷെ എന്തായാലും ഇത്തവണ അടുത്തെങ്ങും വേറെ ഫീമെയിലായിട്ടുള്ള മയിലുകളൊന്നും കണ്ടില്ലെങ്കിൽ പോലും ആൾ നല്ല രീതിയിൽ തന്നെ അവിടെ നിന്ന് പീലിയെല്ലാം വിരിച്ച് ആടുന്നുണ്ടായിരുന്നു. അങ്ങനെ കുറച്ച് നേരം നിന്ന് മയിലാട്ടം എല്ലാം കണ്ടതിന് ശേഷം നമ്മൾ ക്യാൻറ്റീനിൽ പോയി ഉച്ചക്കത്തേക്കുള്ള ഫുഡ് ഓർഡർ ചെയ്യാനുള്ള പ്ലാനാണ്. നമ്മൾ ഉച്ചക്കത്തേക്ക് ഫുഡ് പറഞ്ഞ് വെക്കുകയാണെങ്കിൽ മാത്രമാണ് നമ്മൾ ട്രെക്കിംഗ് കഴിഞ്ഞ് വരുമ്പോൾ ഇവിടെ ഫുഡ് അവൈലബിലിറ്റി ഉണ്ടാവുള്ളൂ. അങ്ങനെ ഫുഡെല്ലാം ഓർഡർ ചെയ്ത് നമ്മൾ ഈ കാണുന്ന ഇൻഫർമേഷൻ സെൻറ്ററിൽ നമ്മൾ നേരത്തെ ബുക്ക് ചെയ്ത ടിക്കറ്റ് കൊണ്ടുവന്ന് കാണിച്ചതിന് ശേഷമാണ് നമ്മുടെ ട്രെക്കിംഗ് സ്റ്റാർട്ട് ചെയ്യുക. അപ്പോൾ നമ്മൾ വന്ന വഴി തന്നെ കുറച്ച് പുറകോട്ട് പോയതിന് ശേഷം ഇവിടെ നിന്ന് ലെഫ്റ്റ് തിരിഞ്ഞാണ് നമ്മുടെ ഇന്നത്തെ elephant song trial എന്ന് പറയുന്ന ഈ ഒരു ട്രെക്കിംഗ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഈ ട്രെക്കിങ്ങിൻ്റെ പേര് സൂചിപ്പിക്കുന്ന പോലെ തന്നെ ഒരുപാട് ആനകളെ കാണാനായിട്ട് ചാൻസ് ഉള്ളൊരു ട്രെക്കിംഗാണ്. ഇതേ ട്രെക്കിംഗ് തന്നെ നമ്മൾ കഴിഞ്ഞ തവണ വന്നപ്പോൾ ഒരുപാട് ആനകളും അതുപോലെ അപ്രതീക്ഷിതമായിട്ട് ഒരു ലെപ്പേർഡിൻ്റെ സൈറ്റിംഗ് എല്ലാം നമുക്ക് കിട്ടിയിരുന്നു. നമുക്ക് കേരളത്തിനകത്ത് ഒരുപാട് വൈൽഡ് ലൈഫ് ട്രെക്കിംഗ് പ്രോഗ്രാമുകളൊക്കെ ഉണ്ടെങ്കിലും ഈ ടൈഗർ റിസർവിൽ നമുക്ക് ട്രെക്കിംഗ് പോകാനായിട്ടുള്ള അവസരമുള്ളത് പറമ്പിക്കുളത്തും അതുപോലെ തന്നെ തേക്കടിയിലെ നമ്മുടെ പെരിയാർ ടൈഗർ റിസർവിൽ മാത്രമാണ്. അതിൽ തന്നെ പ്രിഡേറ്റേഴ്സ് ആയിട്ടുള്ള അനിമൽസിനെ, അതായത് നമ്മുടെ കടുവയും കാട്ടുപട്ടിയും പുലിയും അങ്ങനെയുള്ള അനിമൽസിനെ എല്ലാം നമുക്ക് ഏറ്റവും കൂടുതൽ കാണാൻ ചാൻസ് ഉള്ളത് പറമ്പിക്കുളത്താണ്. അതിൻ്റെ ഒരു കാരണം എന്ന് പറയുന്നത് അവരുടെ ഒരു ഡെൻസിറ്റി തന്നെയാണ്. നമ്മുടെ ഈ parambikkulam എന്ന് പറയുന്ന ഫോറസ്റ്റ് സ്ഥിതി ചെയ്യുന്നത് നമ്മുടെ വാൽപ്പാറ ഫോറസ്റ്റിൻ്റെയും അതുപോലെ തന്നെ ആനമല ടൈഗർ റിസർവിൻ്റെയൊക്കെ അടുത്തായിട്ട് തന്നെയാണ്. ഇതെല്ലാം ചേർന്ന് ഒറ്റ കാട് തന്നെ ആയതുകൊണ്ട് തന്നെ പ്രിഡേറ്റേഴ്സ് ആയിട്ടുള്ള അനിമൽസിനെ നമുക്ക് ഒരുപാട് കാണാനായിട്ടും പറ്റും. തേക്കടിയിൽ നമുക്ക് പ്രിഡേറ്റേഴ്സ് ആയിട്ടുള്ള അനിമൽസ് ഒരുപാടുണ്ടെങ്കിലും അവരെ നമുക്ക് കണ്ടു കിട്ടുക എന്ന് പറയുന്നത് വളരെ റെയറാണ്. അതിൻ്റെ ഒരു റീസൺ എന്ന് പറയുന്നത് അവിടുത്തെ കാടിൻ്റെ ആ ഒരു അളവ് അത് വളരെ അധികമാണ്. അതിൽ വളരെ കുറഞ്ഞൊരു ഏരിയയിൽ മാത്രമാണ് നമ്മൾ ട്രെക്കിങ്ങും പോകുന്നത്. പിന്നെ കാടിനകത്ത് കയറുമ്പോൾ സൈറ്റിംഗ് കിട്ടുക എന്ന് പറയുന്നത് അത് കംപ്ലീറ്റ്ലി ലക്ക് തന്നെയാണ്. കഴിഞ്ഞ തവണ വന്നപ്പോൾ നമുക്ക് ആ ഒരു ലക്ക് ഉണ്ടായിരുന്നതുകൊണ്ട് തന്നെയാണ് ഒരേ സ്ഥലത്ത് നമുക്ക് 3 കടുവയെ കിട്ടിയത്.
എന്തായാലും ഇതുവരെയുള്ള നമ്മുടെ ട്രെക്കിംഗ് എക്സ്പീരിയൻസിൽ മറക്കാൻ പറ്റാത്തൊരു അനുഭവം തന്നെയായിരുന്നു കഴിഞ്ഞ തവണത്തേത്. അതുപോലൊരു എക്സ്പീരിയൻസ് പ്രതീക്ഷിച്ച് തന്നെയാണ് നമ്മൾ ഇത്തവണയും കാട് കയറിയത്. എന്തായാലും കുറേ നേരം നമ്മൾ ആനിമൽസിനെല്ലാം നോക്കി നടന്ന് കയറ്റമെല്ലാം കയറി വന്നതുകൊണ്ട് തന്നെ കുറച്ച് നേരം നമുക്കിവിടെ നിന്ന് റെസ്റ്റ് എടുക്കാനായിട്ടുള്ള പരിപാടിയാണ്.
എങ്ങനെയുണ്ട് ട്രക്കിങ് നടന്നിട്ട്? കുഴപ്പമില്ല. അതിന്റെ കഥക്കല്ല
പിന്നെ
എന്ത് പറയണു?
കൊള്ളാം, സൂപ്പർ.
ഇത് ചെറുതേ ഉള്ളൂ, ഇനിയാണ് കിടക്കുന്നത്.
അങ്ങനെ റെസ്റ്റ് എടുക്കലെല്ലാം കഴിഞ്ഞ് നമ്മൾ വീണ്ടും നമ്മുടെ ട്രെക്കിംഗ് കണ്ടിന്യൂ ചെയ്തു. നമ്മൾ ഈ വെള്ളമുള്ള സ്ഥലം പിടിച്ച് പോകുന്നതിൻ്റെ ഒരു റീസൺ എന്ന് പറയുന്നത് ഇതേപോലുള്ള സ്ഥലങ്ങളിൽ ആനിമൽസ് വന്ന് നിൽക്കാനായിട്ടുള്ള ചാൻസ് വളരെ കൂടുതലാണ്. പ്രത്യേകിച്ച് വേനൽക്കാലമായിട്ടുള്ളൊരു ടൈം ആകുമ്പോൾ ആനിമൽസ് ചൂടിൽ നിന്ന് രക്ഷപ്പെടാനും വെള്ളം കുടിക്കുന്നതിനൊക്കെ ആയിട്ട് ഇതുപോലുള്ള ചെറിയ ചാലുകളുടെ സൈഡിലാണ് എപ്പോഴും വന്ന് നിൽക്കുന്നത്. അങ്ങനെ നമ്മൾ പോകുന്ന വഴിക്ക് ഈ കാണുന്നൊരു സ്ഥലം എത്തിയപ്പോഴേക്കും ഒരുപാട് മുളകളെല്ലാം വലിച്ചൊടിച്ചിട്ടിരിക്കുന്നൊരു കാഴ്ച കാണാൻ പറ്റി. അതിൻ്റെ കാരണം വേറൊന്നുമല്ല, ഒരുപാട് ആനകൾ വന്ന് മേയുന്നൊരു സ്ഥലമാണ് നമ്മളിപ്പോൾ പോകുന്ന ഈ ഒരു വഴി. നമ്മൾ ഈ പോകുന്ന വഴിയുടെ രണ്ട് വശവും നോക്കിക്കഴിഞ്ഞാൽ അത് വ്യക്തമായിട്ട് മനസ്സിലാവുകയും ചെയ്യും. അങ്ങനെ നമ്മൾ മുന്നോട്ട് പോയപ്പോൾ നമുക്ക് നെക്സ്റ്റ് കിട്ടിയൊരു സൈറ്റിംഗ് ആണ്.
അവിടെ ആനേനെ കിട്ടിയിട്ടുണ്ട്. ഒരു കൊമ്പൻ അവിടെ മേളിലായിട്ട് നിൽക്കുന്നുണ്ട്. ആള് പക്ഷെ കാടിൻ്റെ അടക്കം നിൽക്കുന്നത്. ആദ്യം കുറച്ച് ഏരിയയിലും രേഖ കിട്ടിയായിരുന്നു. എന്തായാലും ആളവിടെ നിന്നിട്ട് നിൽക്കുന്നുണ്ട്. നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ടൊന്ന് പയ്യെ മേളിലേക്ക് കയറി വെക്കാം. ഇതാ അത് കയറി പോകുന്നുണ്ട്, അങ്ങോട്ട് കയറി പോകുന്നുണ്ട്, ഇങ്ങോട്ടേക്ക് കയറുന്നത്.
നമുക്കിനി മുന്നോട്ടേക്ക് പോകാനുള്ള വഴിയിലൂടെ തന്നെയാണ് ആന പോയത്. അതുകൊണ്ട് തന്നെ ആനയെ വേറെ ഏതെങ്കിലും ഭാഗത്ത് വെച്ച് കിട്ടുമോന്ന് അറിയാനായിട്ട് കുറച്ച് ദൂരം നമ്മളൊന്ന് പുറകെ പോയി നോക്കി. അത്രയും വലിയ ശരീരം വെച്ച് ആൾ ഏത് വഴിക്ക് പോയെന്നുള്ളതിൻ്റെ യാതൊരു അടയാളം ഉണ്ടായിരുന്നില്ല.
അത് കഴിഞ്ഞ് അവൻ്റെ സ്പീഡ് കണ്ട, ആ സ്പീഡ് നമ്മൾ വെച്ച് നോക്കുമ്പോൾ അവനെ ശരിക്കും ശ്രദ്ധിക്കുകയാണെങ്കിൽ പുറകിൽ ചെന്ന് കണ്ടുമുട്ടാം.
അങ്ങോട്ട് പോയിട്ടുണ്ടാവാൻ ചാൻസ് ഇല്ല, കാരണേ ഇവിടെ കയറിയത്, ഇതിലേ കയറിപ്പോയെ.
അങ്ങോട്ടില്ല,
നമ്മൾ ഈ നിൽക്കുന്നതിൻ്റെ തന്നെ മേളിലേക്ക് കയറിയിട്ടുണ്ടാവാൻ ചാൻസ്. ഇവിടെ പക്ഷെ കാൽപ്പാടുണ്ട്. നമ്മൾ ഈ നടന്നു വന്ന വഴി.
കാൽപ്പാടുണ്ട്, ധാരാളമുണ്ട്.
ആ, ഇത് പക്ഷേ നേരത്തെ ആണോന്നും അറിയില്ല. ചൂറിലല്ലോ. ആനപ്പിണ്ടം വെച്ചിട്ടുണ്ട്.
കാട്ടുപന്നി.
ആരാ? ഏതാ? ഏതാ?
കാട്ടുപന്നിയുടെ തലോട്ടി,
മനസ്സിലായില്ല, ഏതാന്ന് ചോദിച്ചതാ.
പല്ലുകള്
ഇതിലേതാ?
ഏതാണെന്ന്, ഇതിലേതാണെന്ന്.
നമ്മൾ കുറച്ചു മുമ്പ് കണ്ട ആ ആന അത് പോയത് നമ്മൾ പോകുന്ന ട്രെക്കിംഗ് പാത്തിലൂടെ തന്നെ ആയതുകൊണ്ട് തന്നെ നമ്മൾ അതിലൂടെ പോകുന്നത് കുറച്ച് റിസ്ക് ആയിരിക്കും. കാരണം ആന എവിടെയെങ്കിലും മാറി നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് ചിലപ്പോൾ കാണാനായിട്ട് പറ്റിയെന്ന് വരില്ല. അതുകൊണ്ട് തന്നെ കുറച്ച് ഡീവിയേഷൻ എടുത്ത് മറ്റൊരു വഴിയിലൂടെയാണ് നമ്മൾ പോകുന്നത്. നമ്മൾ ഈ കാണുന്ന വഴി പോകാനായിട്ട് നമ്മൾ സാധാരണ പോകുന്ന ആ ഒരു വഴി വെച്ച് നോക്കുമ്പോൾ കുറച്ച് ഡിഫിക്കൽട്ടാണ്. കാരണം ഇതുപോലുള്ള പാറകളിലൂടെയെല്ലാം കയറി വെള്ളത്തിലൂടെയെല്ലാം ക്രോസ് ചെയ്ത് വേണം നമ്മൾ മുന്നോട്ടേക്ക് പോകാനായിട്ട്. എന്തായാലും കാട്ടിലൂടെ കയറുമ്പോൾ ഇതൊക്കെ തന്നെയാണ് നമുക്ക് കിട്ടുന്ന ആ ഒരു നല്ല നല്ല എക്സ്പീരിയൻസ് എന്ന് പറയുന്നത്.
അങ്ങനെ പെട്ടെന്ന് നമ്മൾ അവനെ പുലി പിടിക്കാൻ പറ്റില്ല. അവനും നല്ല ഓടും.
നോക്കി നോക്കി, സേഫായിട്ട് സേഫായിട്ട്, ധൃതി വെക്കണ്ട, പയ്യെ മതി പയ്യെ മതി. എന്ത് പറ്റി ഷിവർ ചെയ്യണേ? ഓക്കെ അല്ലേ? ആളെ നല്ല വലിയ ഇതാണ്.
നമ്മൾ പോകുന്ന വഴിക്ക് കണ്ട ഒരു വെറൈറ്റി കാഴ്ചയാണ്, വേറൊന്നുമല്ല. നമ്മൾ ഈ കാണുന്ന പാറയെ കംപ്ലീറ്റ് ആയിട്ട് പൊതിഞ്ഞാണ് ഈ കാണുന്ന മരം മേളിലേക്ക് വളർന്നിരിക്കുന്നത്. ഇതുപോലെ കാടിനകത്ത് പല വെറൈറ്റി കാഴ്ചകൾ നമുക്ക് കാണാനായിട്ട് പറ്റും. അങ്ങനെ പാറക്കെട്ടുകളെല്ലാം നിറഞ്ഞ ഈ ഒരു വഴിയിലൂടെ കുറേ ദൂരം മുന്നോട്ട് പോയി കഴിയുമ്പോഴാണ് നമ്മുടെ ടൈഗർ കേവിൻ്റെ ആ ഒരു ഏരിയയിലേക്ക് എത്തുക. അപ്പോൾ അങ്ങോട്ടേക്ക് പോകുന്നതിന് മുമ്പ് ഇവിടെ കുറച്ച് നേരം റെസ്റ്റ് ചെയ്തിട്ട് പോകാനായിട്ടുള്ള പ്ലാനാണ്. പറമ്പിക്കുളത്ത് നമ്മൾ പലതവണ ട്രെക്കിങ് വന്നിട്ടുണ്ടെങ്കിലും നമ്മുടെ കായികക്ഷമതയെല്ലാം നല്ല രീതിയിൽ പരീക്ഷിച്ച ഒരു ട്രെക്കിങ് തന്നെയായിരുന്നു ഇത്തവണത്തേത്. സാധാരണ നമ്മൾ കാട്ടിൽ കയറുന്ന ടൈമിൽ ഒരുപക്ഷെ നമ്മുടെ കയ്യിലുള്ള വെള്ളം തീരുകയാണെന്നുണ്ടെങ്കിൽ ഇതുപോലുള്ള ചെറിയ സ്ട്രീംസിൽ നിന്നെല്ലാം ആയിരിക്കും നമ്മൾ വെള്ളം കുടിക്കുന്നതല്ലേ. നമ്മുടെ കാഴ്ചപ്പാടിൽ ഇത് കാട്ടരുവി ആയതുകൊണ്ട് തന്നെ വളരെ ശുദ്ധമായ വെള്ളമായിരിക്കും ഈ വരുന്നതെന്നാണ് നമ്മൾ വിചാരിക്കുക. നമ്മുടെ കയ്യിലെ വെള്ളമെല്ലാം തീർന്ന് വെള്ളം കുടിക്കാതെ ഒരടി നമുക്ക് മുന്നോട്ട് വയ്ക്കാൻ പറ്റില്ല എന്നുള്ളൊരു കണ്ടീഷൻ വരികയാണെങ്കിൽ മാത്രമാണ് ഇതുപോലുള്ള അരുവികളിൽ നിന്ന് നമ്മൾ വെള്ളം കുടിക്കാൻ പാടുള്ളൂ. അതിൻ്റെ ഒരു റീസൺ എന്ന് പറയുന്നത്, നമ്മളിവിടെ കാണുന്ന വെള്ളം ചിലപ്പോൾ വളരെ ശുദ്ധമായിട്ട് നല്ല തെളിഞ്ഞ വെള്ളമൊക്കെ ആയിരിക്കും. ചിലപ്പോൾ ഇവിടെ നിന്ന് ഒരു 100 മീറ്റർ അല്ലെങ്കിൽ 200 മീറ്റർ മാറി കടുവയോ ലെപ്പേർഡോ ഏതെങ്കിലും ഒരു അനിമൽ ഏതെങ്കിലും അനിമൽസിനെ കില്ല് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ വേസ്റ്റ് എല്ലാം ഇതേ വെള്ളത്തിലൂടെ തന്നെ ഒഴുകി വരാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. സാധാരണ ലെപ്പേർഡ് കില്ല് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ കില്ല് ചെയ്ത അനിമലിനെ വലിച്ച് മരത്തിന് മുകളിൽ പൊതുവെ കയറ്റി വെക്കാറുണ്ട്. പക്ഷേ കടുവയുടെ കാര്യത്തിൽ അങ്ങനെയല്ല.
കടുവ ഇതുപോലുള്ള സ്ട്രീംസിൻ്റെ എല്ലാം സൈഡിലായിട്ടായിരിക്കും ഈ ആനിമൽസിനെ കൊണ്ടുവന്നിടുന്നത്. അതിൻ്റെ ഒരു റീസൺ എന്ന് പറയുന്നത് പെട്ടെന്ന് ആ ആനിമൽ അഴുകാനായിട്ടുള്ള അല്ലെങ്കിൽ ചീഞ്ഞു തുടങ്ങാനായിട്ടുള്ള സാധ്യതയുണ്ട്. ഏകദേശം ഒരു 1 വീക്കിന് ശേഷമായിരിക്കും ആനിമൽസിനെ കഴിച്ചു തുടങ്ങുന്നത്. ഇതേ കാരണം കൊണ്ട് തന്നെ ഈ ചീഞ്ഞു തുടങ്ങുന്ന ആനിമൽസിൻ്റെ വേസ്റ്റ് എല്ലാം ഇതേ വെള്ളത്തിലൂടെ ഒഴുകി വരാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ കാടിനകത്ത് കയറുമ്പോൾ എപ്പോഴും ഉറവ വെള്ളം ഉണ്ടെങ്കിൽ അത് മാത്രം കുടിക്കാനായിട്ട് ശ്രമിക്കുക. നമ്മുടെ ഇന്നത്തെ ട്രെക്കിങ്ങിലെ ഏറ്റവും ഹാർഡസ്റ്റ് ആയിട്ടുള്ളൊരു പാർട്ടെന്ന് പറയുന്നത് നമ്മൾ ഈ കാണുന്നൊരു സ്ഥലം തന്നെയായിരുന്നു. കാരണം ട്രൈപ്പോഡും ക്യാമറ എല്ലാം വെച്ച് ഇതിലൂടെ കയറുക എന്ന് പറയുന്നത് വളരെ ചലഞ്ചിങ് ആയിട്ടുള്ളൊരു ടാസ്ക് തന്നെയായിരുന്നു. ഇത്രയും ഹാർഡായിട്ടുള്ള ട്രെക്കിംഗ് ഒന്നും നിങ്ങൾ പ്ലാൻ ചെയ്യുന്നില്ല എന്നുണ്ടെങ്കിൽ ഇവിടെ നിങ്ങൾക്ക് ചൂസ് ചെയ്യാനായിട്ട് പറ്റിയ ഏറ്റവും ബെറ്റർ ആയിട്ടുള്ളൊരു ട്രെക്കിംഗ് ഓപ്ഷൻ എന്ന് പറയുന്നത് ബിയർ പാത്ത് എന്ന് പറയുന്ന ട്രെക്കിംഗ് ആണ്. ബിയർ പാത്ത് ട്രെക്കിങ്ങിൽ നമുക്ക് കടുവയും കരടിയും ആനക്കൂട്ടവും കാട്ടിക്കൂട്ടവും അങ്ങനെ ഒരുപാട് വെറൈറ്റി ആയിട്ടുള്ള കാഴ്ചകളെല്ലാം കാണാൻ പറ്റിയിട്ടുണ്ട്. അതല്ല, ഇനി കുറച്ച് ഡിസ്റ്റൻസ് ആയിട്ടുള്ള ട്രെക്കിംഗ് ആണ് നിങ്ങൾ പ്ലാൻ ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചൂസ് ചെയ്യാൻ പറ്റിയ ഒരു ഫുൾ ഡേ ട്രെക്കിംഗ് പ്രോഗ്രാമാണ് pug mark trial. നമ്മൾ കഴിഞ്ഞ തവണ പഗ്മാർ ട്രയലിന് പോയപ്പോഴാണ് 3 കടുവകളെ നമുക്ക് ഒരുമിച്ച് കാണാൻ പറ്റിയത്. ഇത്രയും കുത്തനെയുള്ള കയറ്റങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ നമ്മൾ ആ ഒരു ഫുൾ ഡേ ട്രെക്കിംഗ് പ്രോഗ്രാം എടുത്താൽ പോലും നമുക്ക് അത്ര ടയേർഡ്നെസ് ഒന്നും ഫീൽ ചെയ്യില്ല. എന്തായാലും കാട് കാണാനും അതുപോലെ ആനിമൽസിനെ കാണാനൊക്കെ ആയിട്ട് ആഗ്രഹമുള്ള ആളുകൾക്ക് എത്ര ദൂരമാണെങ്കിലും എത്ര വലിയ കയറ്റമാണെങ്കിലും അതൊന്നും ഒരു പ്രശ്നമേ ആയിരിക്കില്ല. പറമ്പിക്കുളത്ത് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള ട്രെക്കിംഗ് പ്രോഗ്രാം ആകെ 3 എണ്ണം മാത്രമാണ്. അതല്ലാതെ നമുക്ക് സ്റ്റേ ഓപ്ഷൻസും അവൈലബിൾ ആണ്. ഇതെല്ലാം ബുക്ക് ചെയ്യാനായിട്ട് നമ്മുടെ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് തന്നെ വെബ്സൈറ്റ് ആയിട്ടുള്ള parambikulam.org എന്ന് പറയുന്ന വെബ്സൈറ്റിലൂടെ നമുക്ക് ഈസി ആയിട്ട് ബുക്ക് ചെയ്യാൻ പറ്റും. അടുത്ത ട്രെക്കിങ്ങിൽ ഇതുപോലെ നിങ്ങൾക്ക് എൻ്റെ ഒപ്പം ജോയിൻ ചെയ്യാനായിട്ട് പ്ലാൻ ഉണ്ടോ? ഉണ്ടെങ്കിൽ മെയ് 3-4 ദിവസങ്ങളിൽ നമ്മൾ വള്ളക്കടവിലെ ജംഗിൾ ക്യാമ്പ് എന്ന് പറയുന്ന പ്രോഗ്രാം ചൂസ് ചെയ്യുന്നുണ്ട്. കാടിനകത്തെ ടെൻറ്റ് സ്റ്റേയും അതുപോലെ കാടിനകത്തേക്കുള്ളൊരു ട്രെക്കിങ്ങും ജംഗിൾ സഫാരിയും ബേർഡ് വാച്ചിങ്ങും ബോട്ടിങ്ങും നമ്മുടെ ഫുഡും എല്ലാം ഈ ഒരു പാക്കേജിൽ ഇൻക്ലൂഡഡ് ആണ്. അപ്പോൾ ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ ഈ താഴെ കാണിച്ചിരിക്കുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ ഞാൻ അതിൻ്റെ ഡീറ്റെയിൽസ് തരാം. അങ്ങനെ നമ്മൾ ട്രെക്ക് ചെയ്ത് ഇതാ ഈ കാണുന്ന ഭാഗത്തെത്തിയപ്പോഴാണ് ഇത്തിരി വെറൈറ്റി ആയിട്ടുള്ളൊരു കാഴ്ച കണ്ടത്. വേറൊന്നുമല്ല, ഈ കാണുന്നതെല്ലാം ഇവിടെ ആന നിന്ന് മേഞ്ഞിട്ട് പോയതാണ്. ശരിക്കും കാടിനകത്ത് ഒരു പാറയുടെ മുകളിലാണ് ആന വന്ന് നിന്ന് മേഞ്ഞത്. അതെങ്ങനെ അങ്ങോട്ടേക്ക് കയറി എത്തി എന്നുള്ളതും യാതൊരു ഐഡിയ ഇല്ല. എന്തായാലും അവിടുത്തെ കാഴ്ചകളെല്ലാം കണ്ട് നമ്മൾ മുന്നോട്ട് പോവുകയാണ്. ഈ പോകുന്ന വഴിക്ക് പല സ്ഥലങ്ങളിലും ഇതുപോലെ ആനയുടെ കാൽപ്പാടും ഒരുവിധം ഫ്രഷ് ആയിട്ടുള്ള ആനപ്പിണ്ടമെല്ലാം നമുക്ക് കാണാൻ പറ്റി. ഇത്രയും നേരം നല്ല ഹാർഡായിട്ടുള്ള സ്ഥലങ്ങളിലൂടെയെല്ലാം നമ്മൾ ട്രെക്ക് ചെയ്ത് വന്നപ്പോൾ ആരും വീഴാനൊന്നും പോയില്ല. പക്ഷേ ഇവിടെ എത്തിയപ്പോഴേക്കും നമ്മുടെ കൂടെ ഉണ്ടായിരുന്ന അജിത്ത് ജസ്റ്റ് ഒന്ന് തെന്നി വീണു. നമ്മൾ ഈ പോകുന്ന വഴിക്ക് പാറ ആയതുകൊണ്ട് തന്നെ ഇതുപോലെ നമുക്ക് തെന്നാനായിട്ടുള്ള ചാൻസും വളരെ കൂടുതലാണ്. അതുകൊണ്ട് പാറയിലെല്ലാം ചവിട്ടുമ്പോൾ നല്ലപോലെ ശ്രദ്ധിച്ച് തന്നെ പോയില്ല എന്നുണ്ടെങ്കിൽ ചിലപ്പോൾ താഴെ വീഴാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. എന്തായാലും ഭാഗ്യം കൊണ്ട് അജിത്തിന് പ്രത്യേകിച്ചൊന്നും പറ്റിയില്ല.
ഇനി എത്ര സമയമുണ്ട്?
എങ്ങനെയുണ്ട് കടുവേനെ കണ്ടാ?
അടിപൊളി.
അടിപൊളി.
എത്ര കടുവേനെ കണ്ട്?
ശരീരം നാളെ ഞാൻ എടുക്കൂട്ടോ.
എത്ര കടുവേനെ കണ്ടു റോഷനേട്ടാ?
കടുവേനെ കാണാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. കടുവ എവിടെയോ പോയി കാണുന്നില്ല.
അതെ, എത്ര എണ്ണം കണ്ട്? എത്ര എണ്ണം കണ്ട്?
കടുവനെ 6 എണ്ണം.
ആ, 6 എണ്ണം.
ആറ് കടുവ.
രണ്ടെണ്ണം കുറയ്ക്കോ?
അതെ, രണ്ടെണ്ണം വീണോ?
എന്തായാലും ട്രെക്കിങ്ങിൽ നമുക്ക് ഇത്രയും നേരമായിട്ട് അധികം സൈറ്റിംഗ് ഒന്നും കിട്ടിയില്ലെങ്കിലും ഇനി നമ്മൾ തിരിച്ച് റോഡിൽ ചെന്ന് അവിടെ നിന്ന് നമ്മുടെ സ്വന്തം വണ്ടിയിൽ നമ്മളൊരു ജംഗിൾ സഫാരിയും പോകുന്നുണ്ട്. ആ ഒരു യാത്രയിൽ നമുക്ക് ഒരുപാട് വെറൈറ്റി ആയിട്ടുള്ള കാഴ്ചകളും കാണാൻ പറ്റി. അങ്ങനെ കുറേ നേരത്തെ നടത്തത്തിന് ശേഷം ഫൈനലി നമ്മൾ തിരഞ്ഞു വന്ന ആ ഒരു ടൈഗർ കേവിലേക്ക് നമ്മളെത്തി. പക്ഷേ നമ്മളിവിടെ എത്തിയപ്പോഴേക്കും ഇവിടെ ടൈഗർ പോയിട്ട് ടൈഗറിൻ്റെ പൂട പോലും കണ്ടില്ല എന്ന് വേണം പറയാൻ. നമ്മൾ ആ നേരെ കാണുന്ന ആ ഒരു ഭാഗത്താണ് സാധാരണ ടൈഗർ കിടക്കാറുള്ളതെന്നാണ് നമ്മുടെ ഗൈഡ് പറഞ്ഞത്. എന്തായാലും ഈ ടൈഗർ കേവിൻ്റെ ഈ ഒരു ഏരിയ കാണാനായിട്ടൊരു പ്രത്യേക രസം തന്നെയായിരുന്നു. ശരിക്കും ഒറ്റയ്ക്കൊക്കെയാണ് വരുന്നതെന്നുണ്ടെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ പേടിയാവാനായിട്ടുള്ള ചാൻസും ഉണ്ട്.
മേലേക്ക് ചോട്ട്. ആ, അത് തന്നെ. ആ,
അങ്ങനെ നമ്മൾ ട്രെക്കിംഗ് എല്ലാം തീർത്ത് നമ്മുടെ ആനപ്പാടി ചെക്ക് പോസ്റ്റിലേക്ക് നമ്മൾ തിരിച്ചെത്തി. നമ്മൾ ഈ പോകുന്ന വഴിയുടെ ലെഫ്റ്റ് സൈഡിൽ തമിഴ്നാടും അതുപോലെ റൈറ്റ് സൈഡിൽ കേരളവുമാണ്. ഈ കാണുന്ന ആനപ്പാടി ചെക്ക് പോസ്റ്റിൽ നിന്ന് ഏകദേശം ഒരു 2 കിലോമീറ്ററോളം നടന്നാലാണ് നമ്മൾ ട്രെക്കിംഗ് സ്റ്റാർട്ട് ചെയ്ത ഇൻഫർമേഷൻ സെൻറ്ററിലേക്ക് എത്തും. നമ്മൾ വന്നപ്പോൾ കണ്ട wild dog അവിടെ ഉണ്ടോയെന്ന് നോക്കി ആരെയും കാണാത്തതുകൊണ്ട് തന്നെ നമ്മൾ നേരെ ഫുഡ് കഴിക്കാനായിട്ട് പോയി. നമ്മൾ നേരത്തെ ഓർഡർ ചെയ്ത് വെച്ച പോലെ തന്നെ ക്യാൻറ്റീനിൽ ചെന്നപ്പോൾ നമുക്കുള്ള ഫുഡ് വേറെ പ്രത്യേകിച്ച് വെറൈറ്റി ആയിട്ടൊന്നും ഉണ്ടാവില്ല. ഊണും അതുപോലെ തന്നെ നമുക്ക് ഈ ഡാമിൽ നിന്ന് തന്നെ പിടിക്കുന്ന നല്ല അടിപൊളി ഫിഷ് ഫ്രൈ ഉണ്ടായിരുന്നു. അങ്ങനെ ഫുഡെല്ലാം കഴിച്ചതിന് ശേഷം ഒരാൾക്ക് 250 രൂപ എന്ന് പറയുന്ന ചാർജ് കൊടുത്ത് നമ്മൾ നമ്മുടെ സ്വന്തം വണ്ടിയിൽ Parambikkulam ഡാം വരെ നമുക്ക് പോകാനായിട്ട് പറ്റും. അങ്ങനെ പോകുന്ന വഴിക്ക് നമുക്ക് ഫസ്റ്റ് കിട്ടിയ സൈറ്റിംഗ് എന്ന് പറയുന്നത് ഈ കാണുന്നൊരു മാനാണ്. മാനുകളെ വളരെ കോമൺ ആയിട്ട് നമുക്കിവിടെ കാണാൻ പറ്റുമെങ്കിലും നമ്മൾ ട്രെക്കിങ്ങിന് കാടിനകത്തേക്ക് കയറുമ്പോൾ ഇവരെ കാണുക എന്ന് പറയുന്നത് വളരെ റെയറാണ്. ലെപ്പേർഡ് പോലുള്ള പ്രിഡേറ്റേഴ്സ് ആയിട്ടുള്ള ആനിമൽസിനെ പേടിച്ച് ഇവർ പൊതുവെ കാടിൽ നിന്ന് പുറത്തിറങ്ങി ആളുകളുള്ള സ്ഥലങ്ങളിലാണ് വന്ന് നിൽക്കാറുള്ളത്. അതുകൊണ്ട് തന്നെ ഈ ലെപ്പേർഡ്സും അതുപോലെയുള്ള പ്രിഡേറ്റേഴ്സ് ആയിട്ടുള്ള ആനിമൽസ് എല്ലാം ഇവരെ തേടി കാട്ടിൽ നിന്ന് പുറത്തേക്ക് വരുമ്പോൾ നമുക്ക് സഫാരി പോകുന്ന ടൈമിലെല്ലാം നമുക്ക് കാണാനും പറ്റും. അങ്ങനെ നമ്മൾ ഈ ഡാമിൻ്റെ തൊട്ടടുത്തെത്തിയപ്പോൾ നമുക്ക് നെക്സ്റ്റ് കിട്ടിയൊരു സൈറ്റിംഗ് എന്ന് പറയുന്നത് ഈ കാണുന്നൊരു muthala യാണ്. നമ്മൾ പറമ്പിക്കുളത്ത് ഇതിനു മുമ്പ് വീട്ടിക്കുന്ന ഐലൻഡിൻ്റെ വീഡിയോ ചെയ്തപ്പോൾ നമുക്കൊരു ചീങ്കണ്ണിയെ കിട്ടിയെങ്കിലും ഇത്രയും സൈസായിട്ടുള്ളൊരു muthala യെ ആദ്യമായിട്ടാണ് നമുക്കിവിടെ കാണാൻ പറ്റിയത്. അങ്ങനെ muthala യുടെ കാഴ്ചകളെല്ലാം കണ്ട് നമ്മൾ മുന്നോട്ട് പോയപ്പോൾ നമുക്ക് നെക്സ്റ്റ് കിട്ടിയൊരു സൈറ്റിംഗ് എന്ന് പറയുന്നത് ഒരു കൂട്ടം ആനകളായിരുന്നു. ഒരു കൊമ്പനും ഒരുപാട് പിടിയാനകളും കുറച്ച് കുട്ടിയാനകളൊക്കെ ആയിട്ടുള്ള ഒരു വലിയ ഫാമിലി. നമ്മൾ ഈ പോകുന്ന വഴിയുടെ സൈഡിലായിട്ട് കുറച്ച് കാടിനകത്തായിട്ട് നിൽക്കുന്നതുകൊണ്ട് തന്നെ അത്ര വ്യക്തമായിട്ട് അവരെ ഫ്രെയിമിലേക്ക് പകർത്താനും പറ്റുന്നുണ്ടായിരുന്നില്ല. ഇത്രയും വലിയൊരു ആന ഫാമിലി ആയതുകൊണ്ട് തന്നെ കൂട്ടത്തിൽ ചെറിയ കുട്ടികളെല്ലാം ഉള്ളതുകൊണ്ട് തന്നെ നമുക്ക് ഇവരുടെ ആക്ടിവിറ്റീസ് എല്ലാം എത്ര കണ്ടു നിന്നാലും മതി വരില്ല എന്നുള്ളതാണ് സത്യം. നമ്മൾ ഈ കാണുന്ന കൂട്ടത്തിൽ ഒരുപാട് പിടിയാനകളും ഒരു കൊമ്പനാനയുമാണുള്ളത്. സാധാരണ പിടിയാനകളുടെ കൂട്ടത്തിൽ കൊമ്പനാനയെ കാണുന്നത് മേറ്റിങ്ങിൻ്റെ ടൈമിൽ മാത്രമാണ്. ഒന്നിലധികം കൊമ്പനാനകളെ ഒരേ കൂട്ടത്തിൻ്റെ ഒപ്പം കാണുക എന്ന് പറയുന്നത് വളരെ റെയർ ആയിട്ടുള്ളൊരു കാര്യമാണ്.
കാരണം മീറ്റിങ്ങിൻ്റെ ആ ഒരു ടൈം ആവുന്ന ടൈമിൽ ഒരു കൂട്ടത്തിലേക്ക് ചേരുന്നതിനായിട്ട് ഒരേ സമയത്ത് രണ്ട് കൊമ്പന്മാർ വരികയാണെങ്കിൽ നോർമലി അവർ തമ്മിലൊരു ഫൈറ്റ് ഉണ്ടാവുകയും അതിൽ ജയിക്കുന്ന ആളാരാണോ ആ ആളായിരിക്കും ആ ഒരു കൂട്ടത്തിലേക്ക് ചെല്ലുന്നത്. അതുപോലെ വളരെ റെയറായിട്ട് ഒന്നിലധികം കൊമ്പന്മാർ, മാക്സിമം ഒരു 2 കൊമ്പന്മാരൊക്കെ നമുക്ക് ഈ പിടിയാനകളുടെ കൂട്ടത്തിൽ കാണാറുണ്ട്. പിന്നീട് ഈ മേറ്റിങ്ങിൻ്റെ ടൈമെല്ലാം കഴിയുമ്പോൾ ഈ കൊമ്പന്മാർ ഒറ്റയ്ക്ക് നടക്കാറാണ് പതിവ്. എന്തായാലും ഇന്നത്തെ ട്രക്കിങ്ങിൽ നമുക്ക് പോയപ്പോൾ ആകെ ഒരു കൊമ്പനാനയെ മാത്രമാണ് കിട്ടിയത്. അത് കഴിഞ്ഞ് നമ്മൾ ഈ ഒരു സഫാരി എടുത്തപ്പോൾ ഇത്രയും വലിയൊരു കൂട്ടത്തെ നമുക്ക് കാണാൻ പറ്റി. ഇത് തന്നെയാണ് ഞാൻ പറഞ്ഞത്, നമ്മൾ ട്രക്കിംഗ് എടുക്കുമ്പോൾ അല്ലെങ്കിൽ കാട്ടിൽ കയറുമ്പോൾ ഇത് കംപ്ലീറ്റ്ലി നമ്മുടെ ലക്ക് തന്നെയാണ്. എന്തായാലും നമുക്ക് ഭാഗ്യമുള്ളതുകൊണ്ടായിരിക്കണം ഇത്രയധികം ആനകളെ ഒരുമിച്ച് കാണാനും പറ്റിയത്. അങ്ങനെ ആനകളുടെ കാഴ്ചയെല്ലാം ആവശ്യത്തിന് കണ്ടതിന് ശേഷം നമ്മളിനി നേരെ പോകുന്നത് നമ്മുടെ Parambikkulam ഡാമിനടുത്തേക്കാണ്. നമ്മൾ ഈ പോകുന്ന വഴിക്ക് തന്നെ പല സ്ഥലങ്ങളിലും നമുക്ക് ലെപ്പേർഡിനെ കാണാനായിട്ടുള്ള ചാൻസ് വളരെയധികമാണ്. കാരണം ലെപ്പേർഡിനെ മിക്കപ്പോഴും കിട്ടുന്നൊരു ഏരിയയാണ് നമ്മൾ ഈ കാണുന്ന സ്ഥലങ്ങളെല്ലാം. അങ്ങനെ നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ ഈ കാണുന്നൊരു ആർച്ച് കഴിഞ്ഞ് കുറച്ചുകൂടി മുന്നോട്ട് ചെല്ലുമ്പോഴേക്കും ഒരു റൗണ്ടായിട്ടുള്ളൊരു റോഡ് കാണാൻ പറ്റും. അതാണ് ശരിക്കും നമ്മുടെ Parambikkulam എന്ന് പറയുന്നൊരു ഏരിയ. ഇവിടെ നമുക്ക് ചെറിയ കടകളും ഹോട്ടൽസും അതുപോലെ അത്യാവശ്യം നമുക്ക് എന്തെങ്കിലും വാങ്ങാനുണ്ടെങ്കിൽ അതിനുള്ള ഷോപ്സ് എല്ലാം അവൈലബിൾ ആണ്. അങ്ങനെ ഇവിടെ ഒരു ചായ കുടിക്കാനായിട്ട് നിർത്തിയപ്പോഴാണ് നമ്മൾ ഈ കാണുന്നൊരു കാഴ്ച കണ്ടത്. വേറൊന്നുമല്ല, അതിൻ്റെ തൊട്ടടുത്തുള്ള മരത്തിൽ കംപ്ലീറ്റ് ആയിട്ട് ഇതുപോലെ ഈ കരിങ്കുരങ്ങ്, അതായത് നമ്മുടെ നീലഗിരി ലങ്കൂറാണ് ഇരിക്കുന്നത്. വലുതും ചെറുതുമൊക്കെ ആയിട്ട് ഒരുപാട് കുരങ്ങുകൾ ഈ മരത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം ചാടി നടക്കുന്നത് കാണാൻ പറ്റുന്നുണ്ട്. അതുപോലെ തന്നെ ഈ മരത്തിൽ നിന്ന് ഇലകളും എന്തൊക്കെയോ കായെല്ലാം പറിച്ച് കഴിക്കുന്നതും കാണാം. എന്തായാലും ഇവർ ഈ മരത്തിലൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി നടക്കുന്ന ആ ഒരു കാഴ്ച കാണാനൊരു പ്രത്യേക ഭംഗി തന്നെയായിരുന്നു. അങ്ങനെ ചായയെല്ലാം കുടിച്ച് നമ്മൾ കുരങ്ങന്മാരുടെ കാഴ്ചയെല്ലാം കണ്ട് ഇനി നമ്മൾ Parambikkulam ഡാമിലേക്കാണ് പോകുന്നത്. ഈ പോകുന്ന വഴിക്ക് തന്നെ പല സ്ഥലങ്ങളിലും നമുക്ക് ആനിമൽ സൈറ്റിംഗ് കിട്ടാനായിട്ട് ചാൻസ് ഉള്ളതുകൊണ്ട് തന്നെ വളരെ ശ്രദ്ധിച്ച് വേണം പോകാൻ. അങ്ങനെ നമ്മൾ മുന്നോട്ട് പോയപ്പോൾ നമുക്ക് നെക്സ്റ്റ് കിട്ടിയ ഒരു ഐറ്റം ഈ കാണുന്നൊരു മയിലാണ്. ഈ മയിലല്ലാതെ തൊട്ടടുത്തായിട്ട് തന്നെ ഒരുപാട് മാനുകളും നിൽക്കുന്നുണ്ട്. ഇവിടെ വളരെ കോമൺ ആയിട്ട് കാണുന്ന ആനിമൽ മാനുകളാണെന്ന് പറഞ്ഞല്ലോ. അതുപോലെ ഏറ്റവും കോമൺ ആയിട്ട് ഇവിടെ കാണുന്ന ബേർഡെന്ന് പറയുന്നത് ഈ കാണുന്ന മയിലുകൾ തന്നെയാണ്. മയിലുകളുടെ ഏറ്റവും നല്ല ഫ്രെയിംസ് എനിക്ക് ഫോട്ടോയിലും വീഡിയോയിലും കിട്ടിയിട്ടുള്ളതും പറമ്പിക്കുളത്തു നിന്ന് തന്നെയാണ്. അങ്ങനെ മയിലുകളുടെയും മാനുകളുടെയും എല്ലാം കാഴ്ചകളെല്ലാം കണ്ടതിന് ശേഷം നമ്മൾ നേരെ Parambikkulam ഡാമിനടുത്തേക്ക് എത്തി. നമ്മൾ ജംഗിൾ സഫാരി എടുത്ത് വരുന്ന ടൈമിൽ ഇവിടെ വരെ മാത്രമാണ് നമുക്ക് പെർമിഷനുള്ളൂ. ഇവിടെ എത്തിയപ്പോൾ തന്നെ ഓൾറെഡി ലേറ്റ് ആയതുകൊണ്ട് തന്നെ നമ്മൾ പെട്ടെന്ന് തന്നെ വണ്ടി തിരിച്ച് നമ്മുടെ ചെക്ക് പോസ്റ്റിലേക്കാണ് പോകുന്നത്. കാരണം സേത്തുമട ചെക്ക് പോസ്റ്റിൽ നമ്മൾ ഏകദേശം ഒരു 6, 6:30 ആ ഒരു ടൈമിനുള്ളിൽ തന്നെ തിരിച്ചിറങ്ങേണ്ടതായിട്ടുണ്ട്. ലൈറ്റ് ചെറുതായിട്ട് പോയി തുടങ്ങിയെങ്കിലും പല സ്ഥലങ്ങളിലും നല്ല രീതിയിലുള്ള ഗോൾഡൻ ലൈറ്റ് നമുക്ക് കിട്ടുന്നുണ്ടായിരുന്നു.
അങ്ങനെ നമ്മൾ ഈ ഗോൾഡൻ ലൈറ്റിൻ്റെ ഭംഗിയെല്ലാം നോക്കി നോക്കി പോകുന്ന ആ ഒരു ടൈമിൽ നമുക്ക് നെക്സ്റ്റ് കിട്ടിയൊരു സൈറ്റിംഗ് എന്ന് പറയുന്നത് വീണ്ടും ഒരു മയിലാണ്. മയിലിനെ ഇവിടെ കോമൺ ആയിട്ട് കാണുമെങ്കിലും ഈ കാണുന്ന ഗോൾഡൻ ലൈറ്റിൽ ഇവരെ കാണാനായിട്ടൊരു പ്രത്യേക രസമായിരുന്നു. അതുകൊണ്ടാണ് നേരം ലേറ്റായിട്ട് പോലും ഞങ്ങളിവിടെ നിർത്തി ഈ മയിലിൻ്റെ കുറച്ച് നേരം വിഷ്വൽസ് എല്ലാം എടുത്തത്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മെയ് 3-4 ഡേറ്റിൽ നമ്മൾ ഗവിയിലെ ജംഗിൾ ക്യാമ്പ് എന്ന് പറയുന്ന ആ ഒരു ഫോറസ്റ്റ് എടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു പ്രോഗ്രാമിന് എൻ്റെ ഒപ്പം ജോയിൻ ചെയ്യാനായിട്ട് ആരെങ്കിലും താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ ഈ താഴെ കാണിച്ചിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി. മാക്സിമം 10 പേരാണ് നമ്മൾ ഈ ഒരു പ്രോഗ്രാമിന് പ്ലാൻ ചെയ്യുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ഒരു കമൻറ്റ് ഇടാനായിട്ട് മറക്കണ്ട കേട്ടോ. അപ്പോൾ അടുത്തൊരു നല്ല വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.